D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയേഴ് വ്യാഴം. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മികച്ച ക്രെഡിറ്റ് സ്കോറും വിലപ്പെട്ട ഈടും നൽകിയാൽ ബാങ്കിൽ നിന്ന് വായ്പ ലഭിച്ചിരുന്ന കാലം അവസാനിക്കുകയാണ്. ഇനി വായ്പ നൽകുന്നതിന് മുൻപ് അപേക്ഷകരുടെ പേരിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നും ബാങ്കുകൾ പരിശോധിക്കും. ക്രിമിനൽ കുറ്റങ്ങളിൽ പ്രതികളായവർക്ക് വായ്പ നൽകേണ്ടതില്ലെന്നാണ് ബാങ്കുകളുടെ തീരുമാനം. ക്രിമിനൽ രേഖകൾ പരിശോധിക്കാനുള്ള നിയമ സാധുത കൂടി വിലയിരുത്തിയ ശേഷമായിരിക്കും പദ്ധതി നടപ്പാക്കുക. ഈയിടെ ബാങ്കുകളുടെ കൂട്ടായ്മ നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം നടപ്പാക്കാൻ തീരുമാനിച്ചത്. അടുത്ത അറിയിപ്പ്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം നൽകാൻ ലിങ്കുകൾ അയച്ച് അവയിൽ പിൻ നമ്പർ ടൈപ്പ് ചെയ്യാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ പിൻ നൽകരുതെന്നും അത് തട്ടിപ്പാണെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് കേരള പോലീസ്. നിങ്ങളുടെ അക്കൗണ്ടിലെ തുക ഒടുക്കുന്നതിന് മാത്രമാണ് യു പി ഐ പിൻ കൊടുക്കേണ്ടി വരിക. പണം സ്വീകരിക്കാൻ യു പി ഐ പിൻ നൽകേണ്ട ആവശ്യമില്ല. ക്യാഷ് മറ്റൊരാൾക്ക് നൽകാനാണെങ്കിൽ തന്നെ ആദ്യം U P I I D പരിശോധിച്ച് സ്വീകരിക്കുന്ന ആളിൻ്റെ പേര് വിവരങ്ങൾ ഉറപ്പുവരുത്തുക. അതിനുശേഷം മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും പണം അയക്കാവൂ. ആപ്പിൻ്റെ യു പി ഐ പിൻ പേജിൽ മാത്രമേ U P I PIN type ചെയ്യാവൂ എന്നുള്ള കാര്യവും ഓർക്കണമെന്ന് പോലീസ് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊരിടത്തും U P I PIN share ചെയ്യരുത്. പണം ഒടുക്കുന്നതിന് മാത്രം ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ടതുള്ളൂ. പണം സ്വീകരിക്കുന്നതിന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കാരണവശാലും അജ്ഞാതരുടെ ആവശ്യപ്രകാരം സ്ക്രീൻ ഷെയറിംഗ് ആപ്പുകളോ എസ് എം എസ് ഫോർവേഡിംഗ് ആപ്പുകളോ മനസ്സിലാക്കാതെ ഡൗൺലോഡ് ചെയ്യരുതെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, പണമില്ലാത്തതിൻ്റെയോ രേഖകളില്ലാത്തതിൻ്റെയോ പേരിൽ രോഗികൾക്ക് ചികിത്സ നിഷേധിക്കരുതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് അനുസരിച്ച് ആശുപത്രികൾ പ്രവർത്തിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. രോഗികളുടെ ആരോഗ്യനില ഭദ്രമാണെന്ന് ഉറപ്പാക്കേണ്ടത് ആശുപത്രികളുടെ ഉത്തരവാദിത്തമാണെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ആശുപത്രികൾക്ക് സുപ്രധാന മാർഗനിർദ്ദേശങ്ങളും കോടതി മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇവ നടപ്പാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സർക്കാരിനോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, കേരള സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പെൻഷൻ. നിലവിൽ യാതൊരുവിധ സാമൂഹ്യക്ഷേമ പെൻഷനുകളോ സർവീസ് പെൻഷനുകളോ ലഭിക്കാത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം ആയിരം രൂപ വീതം ധനസഹായം നൽകി സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചത്. എ എ വൈ മഞ്ഞ, P H H pink ration കാർഡിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കാണ് പ്രധാനമായും ആനുകൂല്യം ലഭിക്കുക. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും. മുപ്പത്തിയഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഈ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയിലേക്ക് അടുത്ത മാസം പതിമൂന്ന് മുതൽ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ അപേക്ഷ തുടങ്ങിയിട്ടില്ല. തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. അടുത്ത അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായ എൻ പി എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകാർക്ക് മുൻഗണനാ വിഭാഗമായ പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഇപ്പോൾ നൽകാവുന്നതാണ്. നവംബർ പതിനേഴ് മുതലാണ് ഓൺലൈൻ അപേക്ഷകൾ ആരംഭിച്ചത്. ഡിസംബർ പതിനാറ് വൈകിട്ട് അഞ്ച് മണിവരെ അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കും. അതിനാൽ അർഹതയുള്ള നീലവെള്ള കാർഡുകാർ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ നവംബർ മാസത്തെ റേഷൻ വിതരണം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി കേവലം മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് സംസ്ഥാനത്ത് നവംബർ മാസത്തെ റേഷൻ വിതരണം ഉണ്ടാവുക. അതിനാൽ ഇനിയും നവംബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവർ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.